അപ്പൊ നമുക്ക് പൊള്ളാച്ചിയിലേക്കുള്ള കണ്ടെയ്നറിലേക്ക് കയറ്റണേണ്ട.
ആ നമ്മുടെ പൊള്ളാച്ചിക്കുള്ള കണ്ടെയ്നർ റെഡി കേട്ടാ. നമ്മ തേങ്ങ അവിടെ നിന്ന് കയറ്റാൻ വേണ്ടി പോണേണേ. തേങ്ങ സെറ്റായി. അപ്പൊ അങ്ങനെ നമുക്ക് വേഗത്തില് കണ്ടെയ്നർ കയറ്റി കിട്ടിയിട്ടാ. നമ്മ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു കിട്ടിയത്. അപ്പൊ കണ്ടെയ്നർ വാഷ് ചെയ്യണം, പിന്നെ വെയിറ്റ് തൂക്കണം അല്ലേ?
ഇനി നമുക്ക് ഇവിടെ തൂക്കണം.
തൂക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഒരാള് മിററൊക്കെ കഴുകണേ കേട്ടാ. പക്ഷെ മഴ വന്നിട്ടേ നല്ല ഇതാണ്, ഒന്നും മര്യാദക്ക് കാണാനില്ല. അപ്പൊ മിററൊക്കെ നല്ല ശരിക്കും വാഷ് ചെയ്യണം കേട്ടാ. ഞാൻ വിചാരിച്ചത് ചെറിയ ഗ്ലാസ് മാത്രമാണെന്ന്, പക്ഷെ ഇത് ഫ്രണ്ട് മിററൊക്കെ എല്ലാം കഴു ക്ലീൻ ചെയ്യണ്ട കേട്ടാ. അപ്പൊ പണിയെടുക്കുന്നു പണിയെടുക്കുന്നു ബൈജു തോമസ്. അപ്പൊ നമ്മ ഇങ്ങനെ യാർഡിൻ്റെ അകത്താണ് കേട്ടാ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കണ്ടെയ്നർ കിട്ടി ഇനി അത് വാഷ് ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പൊ ആ സമയത്ത് ഇങ്ങനെയുള്ള പണിയൊക്കെ ഗുഡ് ബോയ് ആയിട്ട് ചെയ്യണ്ടേ. റിവേഴ്സ് പിടിച്ചു കൊടുക്കണേ കേട്ടാ, വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി. ഒത്തിരി കണ്ടെയ്നറും വണ്ടി ഒക്കെ ആയിട്ട് നല്ല ബിസിയാണ് കേട്ടോ, തിരക്കാണേ.
അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി വാഷിങ്ങിന് വേണ്ടി പിടിച്ചിട്ടുണ്ട്. വാഷ് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി പിടിക്കണം. നമ്മ അവിടെ ഒരു വണ്ടി മാറിക്കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലേക്ക് എടുത്തു. അപ്പോൾ ആ വണ്ടി മറ്റേ മൂന്ന് വണ്ടി അവിടെ ബ്ലോക്കായി, എൻ്റെ വണ്ടി കയറണം. എന്നുവെച്ചാൽ മറ്റേ ആദ്യത്തെ വണ്ടി സർവീസ് കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഫ്രണ്ട് അതിൻ്റെ ബാക്കിലെടുത്ത് വന്നത്. അപ്പോൾ അവൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അവൻ്റെ വണ്ടി മാറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി പിടിച്ച് കറക്റ്റായിട്ട്.
അപ്പം അങ്ങനെ കണ്ടെയ്നർ ഈ ചളുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കി നേരാക്കി തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കണ്ടെയ്നർ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോകുന്നത് ഇവിടെ ഫാൽക്കണിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് തൂക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കണേ. വന്നപ്പോൾ ഒരു ടാങ്കർ ഇവിടെ കിടക്കണം, അതിൻ്റെ കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം.
നല്ല മഴയാണ് കേട്ടാ.
ഒടുക്കത്തെ മഴയാണ്. മഴ കാരണം ഒന്ന് പുറത്തോട്ട് മര്യാദയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല.
പിന്നെ വണ്ടി ക്ലീൻ ആയി കിട്ടും അല്ലേ, ടയറൊക്കെ തണുത്തിരിക്കും.
അതെ, പക്ഷെ ടയറൊക്കെ തണുത്തിരിക്കും, പക്ഷെ അടിയിലൊക്കെ നല്ല ചെളി കയറും. റോട്ടിൽ നിന്ന് അടിച്ച് കയറുന്ന ചെളി മുഴുവനും വണ്ടി അടിയിൽ കയറും. മുകളൊക്കെ വെളുത്തിരിക്കും, അടിയിലൊക്കെ ചെളിയും പൊടിയായിട്ടിരിക്കും. അതാണ് പ്രശ്നം.
അപ്പം അടുത്തത് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മ അതേ വണ്ടി വെയിറ്റ് വെക്കാൻ വേണ്ടി കയറ്റിയിട്ടാ. പിന്നെ തൂക്കം എടുക്കുക, പിന്നെ നേരെ നമുക്ക് പോവുക.
ആ പോട്ടി തൂക്കിക്കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണേ. ഇനിയിപ്പോ ഇവിടെ നിന്ന് നേരെ അപ്പുറത്തൊരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നലിൻ്റെ അവിടെ പോയിട്ട് വേണം വളക്കാനായിട്ട് വണ്ടി. വണ്ടി തിരിച്ചിട്ട് വേണം നമുക്ക് കളമശ്ശേരി ഭാഗത്ത് അങ്ങോട്ട് പോകാനായിട്ട്, ആലുവ ഭാഗത്തേക്ക്. രാത്രിയുമാണ് മഴയുമാണ്, റിസ്ക് ആയതുകൊണ്ട് നമ്മ റിസ്ക് എടുക്കണില്ല. അവിടെ പോയി തിരിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നല്ല തിരക്കാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ചേട്ടൻ ഇവിടെ വണ്ടി ഓടിക്കണേണ്. നമ്മ അപ്പൊ ചെറിയൊരു വിശപ്പൊക്കെ തുടങ്ങി കേട്ടോ. അപ്പൊ വിചാരിച്ച് അങ്ങനെ ചോറ് കഴിക്കാന്ന്.
ചെറുതല്ല, നല്ല വിശപ്പുണ്ട്.
ആണോ? ഉം.
ഞാൻ ഉച്ചക്കന്നെ തിന്നത്, ഉച്ചക്കല്ല വൈകുന്നേരം കാണുന്നത് നല്ലതാണ്.
അപ്പൊ അങ്ങനെ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും ചെമ്മീൻ കറിയാണ് കേട്ടോ.
പറയുന്നത്
ചെമ്മീൻ റോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ നമുക്ക് ചോറ് കഴിക്കണം. അപ്പൊ അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വണ്ടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണേ. നമ്മ അങ്ങനെ ബെഡൊക്കെ എല്ലാം റെഡിയാക്കി കേട്ടോ, സെറ്റായി. പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അങ്ങനെ അമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ ഉണ്ടല്ലോ ആ വണ്ടി ഒന്ന് സൈഡ് ഇതാക്കി കൊടുത്ത് കേട്ടാ,
അതാ ടാങ്കർ, ടാങ്കറിനെ കണ്ടപ്പോ ഒന്ന് സൈഡാക്കി കൊടുക്കും.
സൈഡാക്കി കൊടുത്ത്. ഏ ആ
അതേപോലെ തന്നെ കണ്ടെയ്നർ കണ്ടെയ്നറിനെ കാണുമ്പോ ഒന്ന് ജസ്റ്റ് ചവിട്ടി കൊടുക്കണമെങ്കിൽ ചവിട്ടി കൊടുക്കും.
ആ എനിക്കിപ്പെട്ട തോന്നി ഏതാണ്ട് കമ്പനി പോലെ.
പിന്നെ
എന്നാ നേരിട്ട് പരിചയം ഉണ്ടായില്ല, പക്ഷെ ഓരോ വണ്ടിയുടെ ടൈപ്പ് അനുസരിച്ചിട്ട് അവര് തമ്മിൽ തമ്മിൽ ഒരു ചെറിയ കണക്ഷൻ.
അണ്ടർസ്റ്റാൻഡിങ്, ടിപ്പർ വരുമ്പോ ടിപ്പറുകാർ തമ്മിൽ ചവിട്ടി കൊടുക്കും.
ആ ആ
ഇൻഡിക്കേറ്റർ ഇട്ട് മാറാനിട്ടുണ്ടെങ്കിൽ, സൈഡ് മാറാനാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കി കൊടുക്കും.
കൊടുത്ത് ചെറിയൊരു ഹോണടിച്ച്.
പക്ഷെ നമ്മ നമ്മ എത്ര ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേറൊരു വണ്ടിക്കാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഇപ്പൊ കണ്ടെയ്നർ വണ്ടിയാണ്, വേറൊരു ടാങ്കറാണ് പുറകെ വന്നെ, ഞാൻ ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് കയറാൻ നിൽക്കുകയാണെങ്കിൽ ആ ടാങ്കറുകാർ നമുക്ക് മാറ്റി തരൂല.
ആ ആ ആ തരാ ആ
എന്നെ സംബന്ധിച്ച് ഞാൻ മാറ്റി കൊടുക്കും.
ആ
അതല്ല, വേറെ കണ്ടെയ്നർ വണ്ടിക്കാർ ഒരു ടാങ്കറാണ് ഇതേപോലെ ഇൻഡിക്കേറ്റർ ഇടണമെങ്കിൽ അവർ മാറ്റി കൊടുക്കൂല.
ആ ഉം
മനസ്സിലായോ? അതുകൊണ്ട് നമുക്കും ആ ഒരു ഫേവർ നമുക്ക് കിട്ടൂല.
ഉം
എന്നെ സംബന്ധിച്ച് ഞാൻ മാറ്റി കൊടുക്കാറുണ്ട്. കാരണം എന്നെ സ്പീഡിലാണ് പുറകിൽ ഒരു വണ്ടി വന്നെങ്കിൽ ഞാൻ മാറ്റി കൊടുക്കണം.
ഉം
അവനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കെന്തായാലും സ്പീഡിൽ പോകാൻ പറ്റില്ല, ഞാൻ ലോഡായതുകൊണ്ട്.
ആ
പിന്നെ ഞാൻ അവനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ എന്റെ പുറകിൽ വേറെ വണ്ടിയൊന്നും ഇല്ല.
പിന്നെ ഒരു ബ്രേക്ക് ഇട്ട് ആ ഗിയർ മാറ്റി.
അതാണ് ഞാൻ റൈറ്റ് പിടിച്ച് വന്ന്. ഇപ്പൊ ആ ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു ടിപ്പറുണ്ട്, അത് ലോഡ് വണ്ടിയാണെന്ന് തോന്നുന്നു.
ആ
അത് പതുക്കെ പോണത് കാരണം അപ്പൊ നമ്മ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി റൈറ്റിലേക്ക് മാറി.
ആ ഉം
ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റിലോട്ട് എടുക്കും.
അപ്പൊ അതാണ് അതിന്റെ കാര്യം.
അപ്പൊ അതിന്റെ ബാക്കിൽ കാറാണ് വന്നെങ്കിൽ എന്ത് വണ്ടിയാണെങ്കിലും അവരങ്ങോട്ട് കയറി പോയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം
ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് അത്. വണ്ടിക്കാർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടല്ല അത് കണക്ക് കൂട്ടുന്നത്, ഓരോ വണ്ടിയുടെ ഇതനുസരിച്ചിട്ട്.
ആ ആ അപ്പൊ ഫ്രണ്ട്സ്, നമ്മ Pollachi ക്ക് പോണത് തേങ്ങ ലോഡ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടാ. അവിടുന്ന് തേങ്ങ കയറ്റി നമുക്കിവിടെ കൊണ്ടുവന്ന് ഇറക്കണം. അപ്പൊ നമുക്ക് തേങ്ങ കയറ്റാൻ പോവാം.
അത് ലുലുവിന്റെ തേങ്ങ, ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ സ്ഥലത്തോട്ട് പോണ തേങ്ങ.
ഉം തേങ്ങ ആ നമ്മ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു പ്രാവശ്യമൊക്കെ പോയത്. അപ്പൊ നമ്മ മൂന്നുപേരും കൂടിയായിരുന്നു പോയത്. ഇന്നിപ്പൊ ഞങ്ങ കപ്പിളാണ്, രണ്ടുപേരും കൂടിയാണ് പോണത്. അപ്പൊ നമ്മ അങ്ങനെ ഒരു ഫ്ലൈ ഓവറിൽ കൂടി കയറി പോണേട്ടാ. ചുറ്റിനും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്ലൈ ഓവർ. ഇവിടെ കൂടിയൊക്കെ വണ്ടി ഓടിക്കാൻ നല്ല സുഖമായിരിക്കുമല്ലോ, നല്ല ഷൂ എന്ന് പറഞ്ഞ് പോകുമല്ലേ ഏട്ടാ?
സിക്സ് ലൈനാണ്.
ആ നല്ല റോഡും ലൈറ്റിന്റെ നല്ല ഭംഗിട്ടാ. ഇപ്പൊ മഞ്ഞ ലൈറ്റായി, വെള്ളം മാറി. അപ്പൊ അങ്ങനെ നമ്മ വീണ്ടും കുതിരാൻ കയറിയിരിക്കുകയാകുന്നു.
ഇതിൻ്റെ അകത്ത് ബ്ലോക്കാണ്.
ബ്ലോക്കാണ് ഇപ്പോഴും.
ലോഡും വണ്ടി എന്തോരം
ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലേ ഈ സൈഡിലേക്ക്?
അപ്പുറത്തെ പണി ഇന്നലെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അടുത്ത ആഴ്ച തീരുമെന്നാ പറഞ്ഞത്.
ആ ഏ
ആ പിന്നെ അവിടെ ചായ കുടിക്കാൻ നിർത്തി
മറ്റവരും പറഞ്ഞത് ആ ഡയലോഗ്.
അവരും പറഞ്ഞ.
ആ ചായ കുടിക്കാൻ നിർത്തിയപ്പോ അയാൾ പറയണ്ടായിരുന്നു, ചായ കുടിക്കാൻ നിർത്തിയപ്പോഴത്തേക്കും അവര് പറഞ്ഞ അടുത്ത ഒരാഴ്ച കൊണ്ട് തീരുമെന്ന് പറഞ്ഞല്ലോ.
ആ ആ ഇന്നലെ ഞങ്ങ ഇവിടെ അല്ലേ, ഞാനും മാട്ടി ഇവിടെ വന്നപ്പോ ഇതാ അവിടെ ഇതിന്റെ ഇത് കഴിഞ്ഞിട്ടേ ഇതിലവിടെ ബ്ലോക്ക് ചെയ്തേക്കണ സ്ഥലമുണ്ട് അപ്പുറ സൈഡിൽ.
ആ ആ ആ
അവിടെ നിന്ന് ഓടിച്ചോടിച്ച് വന്നിട്ട് ഒതുക്കാൻ സ്ഥലം കിട്ടിയില്ല.
ആ
അപ്പൊ ഇതിൽ ആ ചായക്കട, ഇതിന്റെ അപ്പുറത്തെ ചായക്കടയുടെ ഫ്രണ്ടിലാണ് ബ്ലോക്ക് ചെയ്തേക്കണ റോട്ടില് ആ ബാരിക്കേഡിന്റെ മുമ്പിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ടാണ് ഞങ്ങ ചായ കുടിക്കാൻ വേണ്ടി പോയത്.
ആ ആഹാ
അപ്പൊ കുറെ നേരം അവിടെ കുത്തിയിരുന്നു മറ്റേ വണ്ടി വരാൻ വേണ്ടിയിട്ട്.
ആ
എന്തായാലും അയാൾ വന്നാലേ നമുക്ക് രാത്രി കണ്ടേറിറങ്ങി കഴിയുമ്പോൾ അയാളോട്ട് പോകാൻ പറ്റുള്ളൂ വീട്ടിലേക്ക് പോകണമെങ്കിൽ.
ആ ആ
അയാളുടെ വണ്ടി അവിടെ ഇട്ടിട്ട് പോകണല്ലേ. അത് കഴിഞ്ഞപ്പോ നേരെ അപ്പൊ അവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്
ആ
ആ അടുത്ത ആഴ്ചത്തേക്ക് പണി തീരുമെന്നൊക്കെ പറഞ്ഞു. ആ ചായക്കട ഞാൻ കാണിച്ചത്. അവിടെ ഒരു അംബാസഡറിന്റെ ഫ്രണ്ട് വെച്ചേക്കണ ഒരു ചായക്കട ഉണ്ട് അവിടെ.
ആ
ചായ അടിക്കുന്ന ആളില്ലേ, അയാള് അംബാസഡറിന്റെ കാറിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്.
ആഹാ
ആ ചായക്കട ഞാൻ പറഞ്ഞ ചായക്കട ഞാൻ കാണിച്ചത്.
ആ
ഇത് കഴിയുമ്പോ തന്നെ
ആ
അവിടെ ടീ കഫ് ടീ കോഫി എന്ന് എഴുതിയേക്കണ സ്ഥലം കണ്ടോ?
ടീ കോഫി. ആ
ആ എഴുതിയേക്കണത് ഒരു അംബാസഡറിന്റെ മുകളിലാണ് എഴുതി വെച്ചേക്കണത്. ആ ഒരു പിങ്ക് കളറിന്റെ അംബാസഡർ കിടക്കണ കണ്ടാ?
ആ ആ ആ അതിനകത്ത്.
അത് അതിനകത്താണ്. അവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞപ്പോ ആ ചേട്ടനാ പറഞ്ഞത് അടുത്ത ആഴ്ച തുറക്കണം.
ആഹാ
ഇപ്പൊ നമ്മൾ Pollachi കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവിടെ Pollachi യിൽ അപ്പുറത്തെ പമ്പിൽ ഡീസൽ അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല ഇനി. അപ്പോൾ ഇവിടെ നിന്ന് ഡീസൽ അടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ Pollachi യിൽ നിന്ന് ഇങ്ങോട്ട് വാൽപ്പാറ റോട്ടിലേക്ക് കയറിയിട്ട് ഒരു രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഭാരതിൻ്റെ ഒരു പമ്പുണ്ട്. ആ പമ്പിൽ നിന്ന് ഡീസൽ അടിക്കണം.
നാളെ ഇപ്പൊ തിരിച്ചിങ്ങോട്ട് വരുമ്പോ നമുക്ക് പണിയാം. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് സെന്റർ പിടിച്ച് ഓടിക്കാൻ പറ്റും നമുക്ക്. നാളെ പകലാണ് ഇറക്കി വിടണമെങ്കിലേ ലെഫ്റ്റ് പിടിച്ച് ഓടിക്കുമ്പോ ഇവിടെയൊക്കെ മരം നിൽക്കണുണ്ട്. എല്ലാ മരവും താന്ന് നിൽക്കണേ മഴ കാരണം.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ ഇന്നലെ വെളുപ്പിന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടല്ല. എന്നിട്ട് അതേ വണ്ടി എടുക്കാൻ വേണ്ടി പോണേട്ടാ. അയാൾ വന്ന് വിളിച്ചിട്ട് പോയി. പിന്നെ നമുക്ക് ആ ആ പേയ്മെന്റ് എടുത്തിട്ട് പിന്നെ കമ്പനിയിലോട്ട് പോയാൽ മതി.
ഇനി അവിടെ പോയിട്ട് തൂക്കണം പേയ്മെന്റ് എടുക്കും.
മൊത്തത്തിൽ ഇതായി കഴിയുമ്പോഴത്തേക്കും ഗുണമാണ്.
അപ്പൊ നമ്മ കണ്ടെയ്നർ നമ്മ ലോഡ് ചെയ്യാൻ വേണ്ടി പിടിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒടുക്കത്തെ മഴയാണ് ഇവിടെ. മഴ മാറിയിട്ട് നേരെ Pollachi യിൽ നിന്ന് വാൽപ്പാറ റൂട്ടിലേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കയറിയിട്ടാണ് നമുക്ക് ഈ കമ്പനിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ ഒരു പമ്പുണ്ട്, എച്ച് പിയുടെ ഒരു പമ്പുണ്ട്. ആ പമ്പ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് റൈറ്റിലോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു സ്ഥലമായിരുന്നു.
തേങ്ങ ഉണ്ടായി ടാർപ്പായിട്ട് മൂടിയിട്ടേക്കണത്. ഫ്രണ്ട്സ്, അങ്ങനെ അമ്മ രാവിലെ എത്തി ഇവിടെ വണ്ടി പിടിച്ചു കൊടുത്തേക്കണേ കേട്ടാ. അപ്പൊ ഒടുക്കത്തെ മഴയാണ് ഇപ്പൊ അങ്ങോട്ട് കനത്തേ ഉള്ളു. ഞാനപ്പൊ രാവിലത്തൊക്കെ നമുക്ക് കുക്ക് ചെയ്തായിരുന്നു കേട്ടാ ചെറുതായിട്ട്. ഇത് ഇത് മസാല ഓട്സ്, പിന്നെ ഇത് ബൂസ്റ്റ്, പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടി പ്ലെയിൻ ഓട്സും പാലും സെപ്പറേറ്റ് എടുത്ത് വെച്ചേക്കണേ. പിന്നെ ഏത്തപ്പഴം, പിന്നെ ഞങ്ങളും കുറേ മഴയും നമ്മുടെ വണ്ടി. ഒരാളപ്പം അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ചൂട് മസാല ഓട്സ് കഴിക്കണേ കേട്ടാ ഒക്കെ ചൂട്.
ഒടുക്കത്തെ ചൂട്
പിന്നെ പാലൂടെ എടുത്ത് വെച്ചിട്ടുണ്ടേ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ചൂടാണല്ലോ ഭയങ്കര.
ഇതിനോട് തണുത്തിട്ട് കുടിച്ചാൽ മതി.
മഴയത്ത് ചൂട് കഴിക്കണല്ലേ നല്ലത്. അതെ, വടിച്ച് തീർത്ത് തിന്നു. അപ്പൊ ഇനി നമുക്ക് പ്ലെയിൻ ഓട്സ് കൂടി ഉണ്ടാക്കാം കേട്ടോ. അതുണ്ടാക്കണം, ഇച്ചിരി മഴയൊന്ന് ഒതുങ്ങിയിട്ട് ഉണ്ടാക്കണം.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാണ്ടാവും, അതാ സീൻ. ഒടുക്കത്തെ മഴയോട് ഇവിടെ മുക്കാൽ കിലോമീറ്റർ.
നമുക്ക് എല്ലാ പ്രാവശ്യം കുറച്ചാൾ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യുമായിരുന്നു കേട്ടോ ചെറുതായിട്ട്. പക്ഷെ പിന്നെ ഗ്യാസൊക്കെ തീർന്നു പോയി ഇതിന്റെ. അപ്പൊ ഇപ്പൊ ഉണ്ടായ ഗ്യാസ് കൊണ്ട് നമ്മ അങ്ങനെ റെഡിയാക്കിയതാ. ഇനി ഒരെണ്ണം മേടിക്കണം. മൊത്തം മൂടിക്കണ കേട്ടോ, കണ്ട മൂകലാണ് മൂകല്.
അങ്ങനെ മഴ കാരണം നമ്മൾ വണ്ടിയുടെ അകത്ത് തന്നെ ഇരുന്ന് എല്ലാ പരിപാടിയും ചെയ്യണം. ഫുഡടി കാര്യങ്ങളെല്ലാം വണ്ടിയുടെ അകത്ത് തന്നെ. അപ്പോൾ ഒരാൾ സ്വന്തമായിട്ടുണ്ടാക്കിയ കുറുക്ക അങ്ങോട്ട് തന്നെ തന്നെ ഇരുന്ന് തിന്നണേ.
കുറുക്ക ഇത് ഓട്സ്, ഇത് പ്ലെയിൻ ഓട്സ് ഇട്ടാ.
കുറുക്കല്ല, ഓട്സാണ്, ഓട്സ്.
ചേട്ടന് ഞാൻ മസാല ഓട്സ് കൊടുത്തത്, ഇത് പ്ലെയിൻ ഓട്സ്. ഇത് ഞങ്ങൾ രണ്ടും കൂടി ഷെയർ ചെയ്യും.
ഞാൻ തിന്നേ, എനിക്ക് മതി. മസാല ഓട്സിന്റെ ടേസ്റ്റ്
അല്ലേ? ഇത് ടേസ്റ്റ് അല്ലേ? അധികം മധുരം ഒന്നും ഇട്ടിട്ടില്ലല്ലോ, ജസ്റ്റ് പാലും. സച്ചുട്ടൻ ഉണ്ടാക്കണതാണ് ഇത്. ഞാൻ കഴിക്കുന്നു. ഇതാ സിമ്പിൾ പരിപാടി അല്ലേ? വിശന്നിരിക്കാൻ വേണ്ട, നൈസായിട്ട് കഴിക്കാം.
യെസ്.
ഗ്ലാസ് അങ്ങോട്ട് സൈഡിൽ ഗ്ലാസ് അങ്ങോട്ട് പൊക്ക്. ആ, അത്
അവിടെ പരിപാടി നടക്കണേട്ടാ. തേങ്ങയൊക്കെ ചാക്കിലാക്കിക്കൊണ്ടേ വെക്കോണ്ട്.
ഉള്ളത് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളത് കയറ്റി കഴിഞ്ഞിട്ട് പിക്ക് ചെയ്തിട്ട് വേണം പിന്നെ നമ്മുടെ ബാലൻസ് ബാക്കി കയറ്റാനായിട്ട്. സമയം എടുക്കണ പണി. അതാകുമ്പോൾ സുഖമായിട്ട് ഓടിച്ച് പോവാം. അവിടെ തൂക്കുക, അവിടെ നിന്ന് എടുത്ത് മാറ്റി അങ്ങോട്ട് ഇട്ടുക. എന്നിട്ട് അവിടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയാൽ മതി.
അല്ല, അവിടെയൊക്കെ നല്ല തിരക്കല്ലേ?
ആ, തിരക്കായിരിക്കും അവിടെ.
പിന്നെ ഈ മരമൊക്കെ ചില്ലൊക്കെ ഇതായിട്ടിരിക്കണല്ലേ, നടുക്കൂടി വേണ്ടേ ഓടിക്കാൻ.
ആ, നമുക്ക് പകല് ഓടിച്ചോണ്ട് പോകാൻ റിസ്ക്കാണത്. പുറകിലത്തെ വല്ല വണ്ടറ മുകളിൽ ഗ്ലാസ്സിൽ വല്ല കമ്പൊക്കെ ഒടിഞ്ഞു വീണ ലാസ്റ്റ് അതിൻ്റെ പുറകെ കിടക്കേണ്ടി വരും. ലോഡായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഒതുക്കാനും പറ്റില്ല.
ബാക്കി വിശേഷം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.